െട്ട് വർഷം രോഗിയായവന്റെ അകത്ത് ഒറ്റ ചിന്തയാണുള്ളത് സൗഖ്യമാകണമെങ്കിൽ വിടുതൽ ഉണ്ടാകണമെങ്കിൽ കുളത്തിലിറങ്ങണം എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം നീ ചിന്തിച്ചിട്ടില്ലാത്ത വഴികൾ ദൈവത്തിൻ്റെ കയ്യിൽ നിനക്ക് വേണ്ടിയുണ്ട് കുളത്തിൽ ഇറങ്ങിയാലേ സൗഖ്യമാകത്തുള്ളൂ എന്നുള്ളത് നിന്റെ ചിന്തയാണ് എനിക്ക് നിന്നെ കരയിൽ സൗഖ്യമാക്കാൻ കഴിയും ഇന്ന് പകൽ നിന്റെ പക്കലില്ലാത്ത വഴികൾ ദൈവത്തിൻ്റെ പക്കലുണ്ട് ഉണ്ട് നിന്റെ കയ്യിലില്ലാത്ത വഴികൾ ദൈവത്തിൻ്റെ പക്കലുണ്ട് വിശ്വസിക്കുന്നവരെന്ന ആത്മാവിൽ അത് സ്വീകരിച്ച് കർത്താവിന് പറയാനുണ്ട് നിന്റെ ഐഡിയ ഒക്കെ മാറ്റിവെച്ചോ നിന്റെ ചിന്ത ഒക്കെ മാറ്റി വെച്ചോ നിന്റെ കയ്യിലില്ലാത്ത വഴികൾ എന്റെ കയ്യിലുണ്ട് കൈ ഉയർത്തിയെ വാഗ്ദത്വമുള്ളവർക്കെല്ലാം ഒരു വെയിറ്റിംഗ് ഉണ്ട് അബ്രഹാമിന് ഒരു വെയിറ്റിംഗ് ഉണ്ടായിരുന്നു വാഗ്ദത്തമുള്ള ഇസഹാക്കിന് ഒരു വെയിറ്റിംഗ് ഉണ്ടായിരുന്നു വാഗ്ദത്തമുള്ള യാക്കോബിന് ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു ആ വെയിറ്റിംഗ് ഒന്നും അവരോടുള്ള ബന്ധത്തിൽ വലിയ വിജയമാക്കി ദൈവം മാറ്റി പറയുന്നു നിങ്ങൾ എന്നോട് കേട്ട വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കണം എന്താണ് അവർ കേട്ട വാഗ്ദത്തം യോഗം പതിനാലാം അധ്യായം പതിനാറാം വാക്യം ഞാൻ പിതാവിനോട് ചോദിക്കും അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും അതായിരുന്നു വാഗ്ദത്തം ഞാൻ പറയട്ടെ ആ ഒരു വാഗ്ദത്തം യേശു കർത്താവിൻ്റെ ക്രൂശു മരണത്തിന് ശേഷം കർത്താവിൻ്റെ കാൽവരി മരണത്തിന് ശേഷം ശിഷ്യന്മാർ ആ വാഗ്ദത്വത്തിന് വേണ്ടി ജറുഷലയും വിട്ടുപോകാതെ അവർ കാത്തിരുന്നു വേണ്ടി വെയിറ്റ് ചെയ്തു അവരത് വിശ്വസിച്ചു പറഞ്ഞു വാഗ്ദത്തത്തെ വിശ്വസിക്കണം കണ്ട് മാറിപ്പോകരുത് ഇസഹാക്ക് കരാറിലേക്ക് പോകാൻ തീരുമാനിക്കുമ്പോൾ അപ്പന്റെ കാലത്തുണ്ടായ അബ്രഹാമിന്റെ കാലത്തുണ്ടായ ക്ഷാമം കണ്ടിട്ട് ഇസഹാക്ക് ഈജിപ്തിലേക്ക് പോകാൻ തീരുമാനിക്കുമ്പോൾ ദൈവം ഇസഹാക്കിന് പ്രത്യക്ഷപ്പെട്ട് പറയുന്നു ഇസഹാക്ക് നീ ഒരിക്കലും ഈജിപ്തിലേക്ക് പോകരുത് നിന്റെ പിതാവായ അബ്രഹാമിനോട് ഞാൻ സത്യം ചെയ്തതിനെ നിന്റെ പിതാവായ അബ്രഹാമിനോട് ഞാൻ വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിന്റെ മേളിൽ നിവർത്തിക്കും ഇസഹാക്കിനോട് ദൈവം പറയുന്നു നിന്റെ പിതാവിനോട് ഞാൻ പറഞ്ഞ ഒത്തിരി വാഗ്ദത്തമുണ്ട് അതൊത്തിരി പെൻഡിംഗ് ആയി കിടക്കുന്നുണ്ട് ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽക്കരയിലെ മണൽച്ചരികൾ പോലെയും ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞ ദൈവികമായ വാഗ്ദത്വം നിന്നെ കുറച്ചുകളയുമെന്നല്ല നിന്നെ തീർത്തുകളയുമെന്നല്ല നിന്നെ തകർത്തുകളയുമെന്നല്ല നിന്റെ അപ്പനെ അനുഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ നിന്റെ അപ്പൻ്റെ തലമുറയെ അനുഗ്രഹിക്കുമെന്ന ദൈവികമായ വാഗ്ദത്വം ഇസഖാക്കിനോട് പറയുന്നു ക്ഷാമം കണ്ടോണ്ടോ മനുഷ്യനെ കണ്ടോണ്ടോ വാഗ്ദത്വത്തിൽ സംശയിക്കരുത് ഇസഖാക്ക് വേദപുസ്തകം പറയുന്നു അതനുസരിച്ച്